അമ്മയ്ക്ക് പ്രസവ വേദന, മകൾക്ക് വീണവായന എന്ന് പറയുന്നത് പോലെയാ ഓർത്തഡോക്സ് സഭയും മെത്രാന്മാരും. ഇന്ന് സഭയുടെ അടിയന്തര സിന്ധ് കൂടുമ്പോൾ ഒട്ടുമിക്ക മെത്രാന്മാരും പങ്കെടുക്കാനില്ല. കുറെ മെത്രാന്മാർ ഒരുമിച്ച് വിദേശത്ത് പാറിപ്പറന്ന് ഉല്ലസിച്ച് നടക്കുന്നു. മറ്റു കുറച്ച് മെത്രാന്മാർക്ക് ഓൺലൈൻ സംവിധാനവും ഒരുക്കിയിട്ടില്ല. ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത് അപ്രേം മെത്രാനെ സംരക്ഷിക്കുക എന്നതാണ്. അല്ലേലും സംരക്ഷിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ അപ്രേം മെത്രാൻ പണി തുടങ്ങും. സഹയാത്രികരുടെ കൂടും കുടുക്കയുമെല്ലാം എടുത്ത് പുറത്തിടും. കത്തോലിക്ക ബാവയ്ക്ക് കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരച്ചിട്ട് തുപ്പാനും വയ്യ. നിർണായക ഘട്ടത്തിൽ ഒരു തീരുമാനമെടുക്കുന്ന യോഗം നടക്കുമ്പോൾ തന്നെ കുറെ മെത്രാന്മാരെ വിദേശത്തേക്ക് ഹണിമൂണിന് വിട്ടത് മനഃപൂർവ്വമല്ലേ? സൂം മീറ്റിംഗ് വയ്ക്കാത്തതും കരുതിക്കൂട്ടിയല്ലേ? ഇന്ന് കൂടി കഴിയുമ്പോൾ തീരുമാനം വരുന്നത് അന്വേഷണ കമ്മീഷനെ വച്ച്. റിപ്പോർട്ട് വരുമ്പോൾ ഉചിതമായ നടപടി ഉണ്ടാകും. അതിന് കത്തോലിക്ക ബാവയെ ചുമതലപ്പെടുത്തി എന്നൊരു തീരുമാനമാണ് പുറത്തു വരുന്നത്. മോണവിശ്വാസികൾ വീണ്ടും മൊണ്ണകളാകുന്നു, അല്ല മൊണ്ണകളാക്കുന്നു. ഇതാണ് ഓർത്തഡോക്സ് പാരമ്പര്യം. അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയ റിപ്പോർട്ട് പുറത്തു വരില്ല. മുൻപുള്ള ഏതെങ്കിലും റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടോ? ഇല്ല, വരില്ല. ഇതും മുൻകാല പ്രാബല്യത്തോടെ അങ്ങനെ തന്നെ സിന്ദാബാദ്. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ 6 മെത്രാന്മാർ വിദേശത്ത് പോകണോ? എന്തിനാണ് അവർ പോകുന്നത്? അവിടെ വല്ല കൂട്ടായ്മയും നടക്കുന്നുണ്ടോ? സഭ ഔദ്യോഗികമായി അയച്ചതാണോ? അപ്പോൾ അവർക്കൊക്കെ എന്തുമാകാം. വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാട്. ഒരച്ചടക്കവുമില്ലാത്ത ലോകത്തെ ഏറ്റവും വലിയ ക്രൈസ്തവ സഭ. പറയാൻ കൊള്ളാം, കേൾക്കാനും. പക്ഷേ പ്രവൃത്തി തിരിച്ചും. അല്പമെങ്കിലും ഉളുപ്പ് വേണം. നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആല് കുരുത്താൽ അതും അവനൊരു തണലാണ്. പറയുന്ന ഡയലോഗൊക്കെ കേട്ടാൽ ഇത്ര അച്ചടക്കമുള്ള വേറൊരു സഭ കാണില്ല. പക്ഷെ കേൾക്കുന്ന പാവങ്ങൾക്കറിയില്ലല്ലോ ഡയലോഗേ ഉള്ളൂ, പ്രവൃത്തിയിലില്ലെന്ന്. ഇതൊക്കെ കേട്ട് പുറകെ നടക്കാൻ കുറെ മൊണ്ണകൾ എക്കാലവും ഉണ്ടാകും. അതാണ് അവരുടെ ഏളുതരവും. ഏതായാലും മണിക്കൂറുകൾക്കകം തീരുമാനമറിയാം. വിശ്വാസികൾ കാതു കൂർപ്പിച്ചിരിക്കുന്നു.